ഹലോ ഗൈസ്, നമ്മൾ ഓച്ചിറ അമ്പലത്തിലാണ്. ഓച്ചിറ അമ്പലത്തിൽ വന്നു, പ്രാർത്ഥിച്ചു, ഭക്ഷണമൊക്കെ കഴിച്ചു, അന്നദാനം ഊട്ടുപുരയിലൊക്കെ പോയി അന്നദാനമൊക്കെ കഴിച്ചു. പിന്നെ നമ്മളിങ്ങനെ വരുവാണേ. പിന്നെ വീഡിയോയും പിടിച്ചിങ്ങനെ അങ്ങ് പോയേക്കാലോ എന്ന് വിചാരിച്ചു കേട്ടോ. ആ വെടിവഴിപാടിൻ്റെ കൗണ്ടറാണ് അത് കണ്ടോ. അമ്പലത്തിലെ കുളമൊക്കെ ഞാൻ കാണിക്കാവേ. കുളം കുളമൊക്കെ കാണിക്കാം കേട്ടോ. അല്ലേ പുറത്ത് കുളമൊക്കെ കണ്ടോ? ഉണ്ട്. ഇതാ ഓച്ചിറ അമ്പലത്തിൻ്റെ കുളമാണ് ഉണ്ട്. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. ആ പിന്നെ വേറെ എന്നാ, അവിടെ പാട്ടുണ്ട്, സംസാരമുണ്ട്, എല്ലാം കാണുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ഇത്
ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ.
ഇവിടെ നമ്മൾ തൊഴുതിട്ടാണ് അങ്ങോട്ട് പോയത് കേട്ടോ.
ത്വൽപദാംബുജങ്ങളിൽ ത്വൽഭക്തന്മാരിലും തൊൽപ്പൂവിൽ ഭക്തി എപ്പോഴും ഇന്നല്ലോ സഫലമായി വന്നിതു
നമ്മൾ ഒരിടത്ത് നിന്നല്ല വീഡിയോ പിടിക്കുന്നത്, ഇങ്ങനെ നടക്കുകയാണേ. നടക്ക, വീട്ടിലോട്ട് പോകുമല്ലേ, അപ്പം നടക്കുക.
നിങ്ങൾ ത്രിവിക്രം വന്നിതോ സഫലമായി.
അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ട് കാണും കേട്ടോ.
ഇന്നല്ലോ തപസ്സിനോ സാഫല്യമുണ്ടായി വന്നു. ഇന്നല്ലോ സഫലമായി വന്നിത് നേത്രവും സീതയാ സാർത്ഥഹൃതി വസിക്കാ സദാ ഭവാൻ സീതാവല്ലഭ ജഗന്നായക ദാശരഥേ.
കണ്ടോ അമ്പലത്തിൻ്റെ നട കണ്ടോ? അമ്പലത്തിലെ കാളക്കുട്ടന്മാരെ കണ്ടോ? കണ്ടോ രണ്ട് കാളക്കുട്ടന്മാരെ.
നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും
ഇവിടെ ഒരു കാളയുണ്ട്, ഇതിനെയും കാണിക്കാവേ.
എന്ന് വേണ്ട നാനാകർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ മാനസേ മകൾജോപം
അനേകായിരം വിശ്വപ്രസിദ്ധമായ
അമ്പലത്തിലെ കാളക്കുട്ടന്മാരാണ് ഇത് കേട്ടോ.
തോന്നേണം
അനാഥർക്ക് നാഥനാണ്, സർവം പൊരുളാണ്, സർവശക്തനായ പരബ്രഹ്മമൂർത്തി.
കുംഭസംഭവൈ സ്തുതിച്ചു ഭക്തിയോടെ വാരി തന്നാൻ മുന്നം
പരിപാവനമായ ഈ ഭഗവത് സന്നിധിയിൽ എത്തിച്ചേർന്ന് നാമസങ്കീർത്തനാലാപനങ്ങളും ശംഖുനാദങ്ങളും വായ്ക്കുരവകളും പ്രാർത്ഥനകളും കൊണ്ട് മുഖരിതമാകുന്ന ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ആൽത്തറയ്ക്ക് വലം വെച്ച് മുഴുവൻ ഭക്തജനങ്ങളും ഭഗവത് സന്നിധിയിൽ വണങ്ങി മനമുരുകി പ്രാർത്ഥിച്ച് ആഭീഷ്ടഫലദാതാവ്
പിന്നെ ഇവിടെയൊക്കെ കച്ചവടങ്ങളുണ്ട്. അവിടെ നമ്മൾ വീട്ടിലേക്ക് ഇങ്ങനെ പോകുക കേട്ടോ. ഓച്ചിറ അമ്പലം കണ്ടിട്ടില്ലാത്തവർക്കൊക്കെ കണ്ടോ കേട്ടോ. അത് ഞാൻ എടുത്തിട്ടുണ്ടല്ലോ, അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം എടുത്തിട്ടുണ്ട് കേട്ടോ. ദേ അങ്ങോട്ട് നോക്കാം, ഫ്രണ്ടിലേക്ക് നോക്ക്
നടത്തി സുഹൃത്തുക്കളായി
കണ്ടോ.
ഭക്തിയാർദ്രമായ
അത് പരബ്രഹ്മസ്വാമി ഓഡിറ്റോറിയം, പരബ്രഹ്മ ഓഡിറ്റോറിയമാണത്.
രണ്ട് യോജനവും ചെല്ലുമ്പോൾ
നമുക്ക് ക്യാമറാമാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തനിയെ ഇങ്ങനെ വീഡിയോ പിടിക്കുന്നു, എടുക്കുന്നു, യൂട്യൂബിൽ അപ്ലോ അപ്ലോഡ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ അന്നദാന മന്ദിരമൊക്കെ കാണിച്ചു തരാം. ഇത് അന്നദാനത്തിൻ്റെ കെട്ടിടമാണ്, അന്നദാനമൊക്കെ ചെയ്യുന്ന കെട്ടിടമാണ്. ഇതേണ്ട അങ്ങ് നോക്ക്, അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം കണ്ടോ? അതാണ് ഓച്ചിറ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം കണ്ടോ? ഗോപുരം കണ്ടോ അങ്ങ് നിൽക്കുന്നു. ആ ഓച്ചിറ അമ്പലത്തിൻ്റെ ഗോപുരമാണത് കണ്ടോ? എന്നാൽ ഓക്കെ ബൈ. വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണേ. വീഡിയോ കണ്ടിട്ടുള്ളവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓച്ചിറ അമ്പലത്തിൽ നിന്നുകൊണ്ടാണ്.